മറവിയുടെ യാത്രക്കാർ അംബികാസുതൻ മാങ്ങാട് പ്രകാശനം ചെയ്തു.
മിക്ക സ്റ്റുഡൻസും നല്ല ജോബ് ഓറിയന്റഡ് കോഴ്സിനെ പറ്റി ചോദിക്കാറുണ്ട്. I always suggest Ampere because it's my experience.
എനിക്ക് മാത്രമല്ല, ഒരുപാട് പേർക്ക് വിദേശത്ത് ജോലി നേടിത്തന്നത് ആംപിയർ ITI ആണ്.
100% ജോലി സാധ്യതയുള്ള central and state government approved കോഴ്സുകൾ. Ampere Institute of Engineering and Private ITI, New Bus Stand, Payyanur.
Navodaya വായനശാല ആൻഡ് ഗ്രന്ഥാലയം ചന്തേര പടിഞ്ഞാറേക്കരയുടെ നേതൃത്വത്തിൽ ചന്തേര ഗവൺമെന്റ് UP സ്കൂളിൽ വെച്ച് നടന്ന ചടങ്ങിൽ ഗിരീശൻ ചന്തേരയുടെ മറവിയുടെ യാത്രക്കാർ എന്ന ആദ്യ ചെറുകഥാ സമാഹാരം പ്രകാശനം ചെയ്തു. CM Vinayachandran master സ്വാഗതവും ചന്ദ്രമതി CV അധ്യക്ഷതയും വഹിച്ച ചടങ്ങിൽ പ്രശസ്ത എഴുത്തുകാരനായ അംബികാസുതൻ മാങ്ങാട് പുസ്തകം പ്രകാശനം ചെയ്തു. താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി വേണുഗോപാലൻ മാസ്റ്റർ പുസ്തകം ഏറ്റുവാങ്ങി.
ഗിരീശൻ ചന്തേരയ്ക്ക് ആ ഭാഗ്യം സമാഗതമായിരിക്കുന്നു. പല നാടുകൾ ചുറ്റി വന്ന് കഥയിലും കൃഷിയിലും പൊതു ഇടങ്ങളിലും സജീവമാവുകയും എഴുത്തിൽ സജീവമാവുകയും ആദ്യത്തെ പുസ്തകം പുറത്തിറങ്ങുകയും ചെയ്യുന്നു എന്നുള്ളത് ഏറ്റവും അഭിമാനിക്കാവുന്ന ഒരു കാര്യമാണ്.
ചടങ്ങിൽ EP Rajagopalan master മുഖ്യാതിഥിയായി. PP Jayasree teacher കഥാചർച്ച നടത്തി. മോഹനൻ master, MV Koman Nambiar, Prakashan Chandera, PV Krishnan Nair, Biju PP, KTV Raveendran, Rakesh P എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. റീന VC നന്ദിയും പറഞ്ഞു. പ്രമുഖ വ്യക്തികൾ അടക്കം നിരവധി ആളുകൾ ചടങ്ങിന് സാക്ഷ്യം വഹിച്ചു. News bureau, Kalikkadavu.
മിക്ക സ്റ്റുഡൻസും നല്ല ജോബ് ഓറിയന്റഡ് കോഴ്സിനെ പറ്റി ചോദിക്കാറുണ്ട്. I always suggest Ampere because it's my experience.
ഇതുപോലുള്ള ബഹുനില കെട്ടിടങ്ങൾ കെട്ടിപ്പൊക്കാൻ എന്നെ പ്രാപ്തിയാക്കിയത് ആംപിയർ ITI.
ആംപിയറിലെ മികച്ച പ്രാക്ടിക്കൽ സൗകര്യത്തോടുള്ള പഠനം എനിക്കെന്റെ ഡ്രീം ജോബ് നേടിത്തന്നു.
ഈ ഫേമിന്റെ ഇലക്ട്രോണിക് ഡിപ്പാർട്ട്മെന്റ് ഹെഡാണ് ഞാൻ. അതിനെന്നെ പ്രാപ്തമാക്കിയത് ആംപിയറാണ്.
സമൂഹത്തിൽ മാന്യതയുള്ളൊരു തൊഴിൽ, അതെല്ലാവരും ആഗ്രഹിക്കുന്നതാണ്. ഇന്ന് ഞാനൊരു ഇലക്ട്രിക്കൽ എഞ്ചിനീയറാണ്. അതിനെന്നെ പ്രാപ്തനാക്കിയത് ആംപിയർ ITI ആണ്.
എനിക്ക് മാത്രമല്ല, ഒരുപാട് പേർക്ക് വിദേശത്ത് ജോലി നേടിത്തന്നത് ആംപിയർ ITI ആണ്.
100% ജോലി സാധ്യതയുള്ള central and state government approved കോഴ്സുകൾ. Ampere Institute of Engineering and Private ITI, New Bus Stand, Payyanur.